നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനത്തെക്കുറിച്ചാണ്: വിവാഹം. നിങ്ങൾ ചിന്തിച്ചേക്കാം, രാഷ്ട്രീയ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചിരുന്ന ചാണക്യന് വിവാഹത്തെക്കുറിച്ച് എന്തു പറയാനുണ്ടെന്ന്. എന്നാൽ ഓർക്കുക, ഒരു രാഷ്ട്രം ശക്തമാകുന്നത് അതിലെ കുടുംബങ്ങൾ ശക്തമാകുമ്പോഴാണ്. ഒരു കുടുംബത്തിന്റെ അടിത്തറയാണ് വിവാഹം. വിവാഹം ഇതൊരു കേവലം ഉടമ്പടിയല്ല, മറിച്ച് രണ്ടാത്മാക്കളുടെ പവിത്രമായ ഒത്തുചേരലാണ്. ഒരു നല്ല വിവാഹം ഒരു കുടുംബത്തെ മാത്രമല്ല, സമൂഹത്തെയും രാജ്യത്തെയും പുഷ്പിപ്പിക്കുന്നു. എന്നാൽ ഒരു തെറ്റായ തെരഞ്ഞെടുപ്പ് നിങ്ങളുടെ സന്തോഷം മാത്രമല്ല, വരും തലമുറകളുടെ ഭാവി പോലും ഇരുളിലാഴ്ത്തും. അതുകൊണ്ട് പുരാതന ഗ്രന്ഥങ്ങളിലെ അറിവും അനുഭവവും ചേർത്ത് ആരൊക്കെയാണ് വിവാഹത്തിന് ഒട്ടും ഉചിതരല്ലാത്തവർ എന്ന് നമുക്ക് നോക്കാം. ഒരു രാഷ്ട്രത്തിന്റെ ശക്തി സൈന്യത്തിലോ ഖജനാവിലോ അല്ല, മറിച്ച് അതിലെ ഓരോ പൗരന്റെയും കുടുംബത്തിലാണ്. തെറ്റായ ഒരു മരം നട്ടാൽ ആ തോട്ടം മുഴുവൻ നശിച്ചുപോകും. അതുപോലെ തെറ്റായ ഒരു പങ്കാളിയെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം മുഴുവൻ ദുരിതമായി മാറും. നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും അത്തരം തെറ്റുകളുടെ കഥകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ശ്രദ്ധയോടെ കേൾക്കുക. ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ട ആ പതിനാല് തരം വ്യക്തികളെ ഞാനിവിടെ തുറന്നു പറയാം. ഒന്ന്, അഹങ്കാരം നിറഞ്ഞ വ്യക്തികൾ. ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുന്നത് വിനയത്തിലൂടെയാണ്. അഹങ്കാരമെന്നത് ഒരു വിഷം പോലെയാണ്. അത് ബന്ധങ്ങളെ പതുക്കെ നശിപ്പിക്കുന്നു. അഹങ്കാരികൾക്ക് മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളോ വികാരങ്ങളോ മനസ്സിലാക്കാൻ കഴിയില്ല. അവരെപ്പോഴും തങ്ങളാണ് വലുത് എന്ന് ചിന്തിക്കുന്നു. രാമായണത്തിൽ രാവണന്റെ അഹങ്കാരം ലങ്കയെ തന്നെ നാശത്തിലേക്ക് നയിച്ചതോർക്കുക. അതുപോലെ അഹങ്കാരിയായ ഒരു പങ്കാളിയുമായി നിങ്ങൾ ജീവിതം പങ്കുവയ്ക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഓരോ നിമിഷവും സംശയത്തിന്റെ നിഴലിലാകും. ചാണക്യൻ പറയുന്നു, ഓർക്കുക, വിനയം എല്ലാ നല്ല കാര്യങ്ങളുടെയും ഉറവിടമാണ്. രണ്ടാമതായി, നുണ പറയുന്നവർ. വിശ്വാസമാണ് ഏതൊരു ബന്ധത്തിന്റെയും അടിത്തറ. നുണകൾ ആ അടിത്തറയെ തുരങ്കം വയ്ക്കുന്നു. മഹാഭാരതത്തിൽ കള്ളച്ചൂതിൽ പങ്കെടുത്തവരുടെ അവസ്ഥ നിങ്ങൾ കണ്ടിട്ടില്ലേ? അത് കുടുംബബന്ധങ്ങളെയും രാജ്യത്തെയും എങ്ങനെ തകർത്തു എന്നോർക്കുക. നുണ പറയുന്ന ഒരാളുമായി നിങ്ങൾ ജീവിതം പങ്കുവയ്ക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഓരോ നിമിഷവും സംശയത്തിന്റെ നിഴലിലാകും. സത്യം എന്നെന്നും നിലനിൽക്കും, അസത്യം താൽക്കാലികം മാത്രം. മൂന്നാമതായി, ദുശ്ശീലങ്ങൾക്കടിമപ്പെട്ടവർ. ഒരു വ്യക്തിയുടെ ദുശ്ശീലങ്ങൾ അവരെ മാത്രമല്ല, അവരുടെ ചുറ്റുമുള്ളവരെയും വേദനിപ്പിക്കും. മദ്യപാനം, ജൂതാട്ടം തുടങ്ങിയ ദുശ്ശീലങ്ങൾക്കടിമപ്പെട്ട ഒരാൾക്ക് സ്വന്തം ജീവിതത്തിൽ നിയന്ത്രണമില്ലെങ്കിൽ എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിനൊരു താങ്ങും തണലുമാകും? അവർ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെയും മാനസിക ആരോഗ്യത്തെയും നശിപ്പിക്കും. സ്വയം നിയന്ത്രണമില്ലാത്ത ഒരാൾക്ക് മറ്റൊരാളെ നയിക്കാൻ അർഹതയില്ല.
നാലാമതായി, ഉത്തരവാദിത്തബോധമില്ലാത്തവർ. വിവാഹമെന്നത് ഒരുമിച്ചുള്ള യാത്രയാണ്. അവിടെ ഓരോരുത്തർക്കും അവരവരുടെ ഉത്തരവാദിത്വങ്ങളുണ്ട്. ഉത്തരവാദിത്തബോധമില്ലാത്ത ഒരാൾ എല്ലാ ഭാരവും മറ്റൊരാളുടെ ചുമലിൽ വെച്ച് താൻ മാത്രം ഒഴിവുകഴിവുകൾ പറഞ്ഞു നടക്കും. ഇത് ബന്ധത്തിൽ വലിയ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കും. ആചാര്യ ചാണക്യൻ പറയുന്നു, തന്റെ കർത്തവ്യം നിറവേറ്റാത്ത ഒരാൾക്ക് ഒരിക്കലും സന്തോഷം ലഭിക്കില്ല. അഞ്ചാമതായി, നിങ്ങളെ ബഹുമാനിക്കാത്ത വ്യക്തികൾ. പരസ്പര ബഹുമാനമില്ലാത്ത ഒരു ബന്ധത്തിൽ സ്നേഹത്തിന് സ്ഥാനമില്ല. നിങ്ങളെയും നിങ്ങളുടെ അഭിപ്രായങ്ങളെയും വില കൽപ്പിക്കാത്ത ഒരാളുമായി ജീവിക്കുന്നത് ആത്മാഭിമാനമില്ലാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, മറ്റൊരാളെ ബഹുമാനിക്കുന്നതിലൂടെയാണ് നിങ്ങൾ സ്വയം ബഹുമാനം നേടുന്നത്. ആറാമതായി, ദയയില്ലാത്തവർ. ഹൃദയത്തിൽ ദയയില്ലാത്ത ഒരാൾക്ക് മറ്റൊരാളുടെ വേദന മനസ്സിലാക്കാൻ കഴിയില്ല. അവർ സ്വാർത്ഥരും നിഷ്കരുണരുമായിരിക്കും. അങ്ങനെയുള്ള ഒരാളുമായി ജീവിതം പങ്കിട്ടാൽ നിങ്ങൾക്ക് സ്നേഹവും അനുകമ്പയും ലഭിക്കില്ല. പല വിശുദ്ധ ഗ്രന്ഥങ്ങളും പഠിപ്പിക്കുന്നതുപോലെ എല്ലാ ജീവജാലങ്ങളോടും ദയ കാണിക്കുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ. ഏഴാമതായി, അമിതമായി മറ്റുള്ളവരെ ആശ്രയിക്കുന്നവർ. സ്വന്തമായി തീരുമാനങ്ങളെടുക്കാനോ കാര്യങ്ങൾ ചെയ്യാനോ കഴിവില്ലാത്തവരെ വിവാഹം കഴിക്കരുത്. അവരെല്ലാ കാര്യത്തിനും മറ്റൊരാളെ ആശ്രയിച്ചിരിക്കും. ഇത് കാലക്രമേണ നിങ്ങളുടെ മേൽ അമിതമായ ഭാരമടിച്ചേൽപ്പിക്കും. സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുള്ള ഒരാളായിരിക്കണം നിങ്ങളുടെ ജീവിത പങ്കാളി.
സ്വയം പര്യാപ്തതയാണ് ഏറ്റവും വലിയ ശക്തി.
എട്ടാമതായി, ലക്ഷ്യബോധമില്ലാത്ത വ്യക്തികൾ. ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ലാതെ അലസമായി നടക്കുന്ന ഒരാളെ ഒരിക്കലും വിവാഹം കഴിക്കരുത്. അവർക്ക് ഭാവിയെക്കുറിച്ച് ഒരു കാഴ്ചപ്പാടും ഉണ്ടാവില്ല. ഇത് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതയാത്രയെ തടസ്സപ്പെടുത്തും. ഒരുമിച്ചൊരു ഭാവിക്കായി സ്വപ്നം കാണാനും പ്രവർത്തിക്കാനും കഴിയുന്ന ഒരാളായിരിക്കണം നിങ്ങളുടെ കൂടെയുണ്ടാവേണ്ടത്. ചാണക്യൻ പറയുന്നു, ലക്ഷ്യമില്ലാത്ത യാത്ര ഒരു മരുഭൂമിയിലെ യാത്ര പോലെയാണ്.
ഒമ്പത്. കുടുംബ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്ത വ്യക്തികൾ. സ്വന്തം കുടുംബത്തെയും മറ്റുള്ളവരുടെ കുടുംബത്തെയും ബഹുമാനിക്കാത്ത ഒരാളെ വിവാഹം കഴിക്കരുത്. കുടുംബബന്ധങ്ങൾ ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. കുടുംബത്തോട് സ്നേഹമില്ലാത്ത ഒരാൾക്ക് നിങ്ങളോടും സ്നേഹമുണ്ടാകാൻ സാധ്യത കുറവാണ്. കുടുംബമാണ് ഏതൊരു വ്യക്തിയുടെയും ആദ്യത്തെ പാഠശാല. പത്ത്. അസൂയയും കുശുമ്പുമുള്ളവർ. മറ്റുള്ളവരുടെ സന്തോഷത്തിലും നേട്ടങ്ങളിലും അസൂയപ്പെടുന്ന ഒരാളുമായി ജീവിക്കുന്നത് നിരന്തരമായ മാനസിക സംഘർഷങ്ങൾക്ക് കാരണമാകും. അവർ നിങ്ങളെയും മറ്റുള്ളവരെയും കുറിച്ച് എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് നിങ്ങളുടെ സന്തോഷത്തെയും സമാധാനത്തെയും ഇല്ലാതാക്കും. അസൂയ ഒരു രോഗം പോലെയാണ്. അത് നിങ്ങളെ തന്നെ നശിപ്പിക്കുന്നു. പതിനൊന്ന്. കൃതജ്ഞത ഇല്ലാത്തവർ. നന്ദിയില്ലാത്ത ഹൃദയം ഒരു ശൂന്യമായ കിണർ പോലെയാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ വിലമതിക്കാത്ത ഒരാളുമായി ജീവിക്കുന്നത് നിങ്ങളെ മാനസികമായി തളർത്തും. നിങ്ങളുടെ ത്യാഗങ്ങളെയും സ്നേഹത്തെയും വെറും കടമയായി മാത്രം കാണും. ചാണക്യൻ പഠിപ്പിക്കുന്നു, നന്ദിയില്ലാത്തവന്റെ കൈകളിൽ ഒരു പുഷ്പം വച്ചാൽ അത് ഉണങ്ങിപ്പോകും.
പന്ത്രണ്ട്. നിഷേധാത്മക ചിന്താഗതിയുള്ളവർ. സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ പോസിറ്റീവായ ചിന്താഗതി അത്യാവശ്യമാണ്. എന്നാൽ എല്ലാ കാര്യത്തിലും തെറ്റും കുറ്റവും മാത്രം കാണുന്ന നിഷേധാത്മക ചിന്താഗതിയുള്ളവർ നിങ്ങളുടെ ജീവിതത്തിൽ വിഷം നിറയ്ക്കും. മഹാഭാരതത്തിൽ ദുര്യോധനനെ ചുറ്റിപ്പറ്റിയിരുന്ന ശകുനിയുടെയും മറ്റും നിഷേധാത്മക ഉപദേശങ്ങൾ ഒരു രാജ്യത്തിന്റെ നാശത്തിനു തന്നെ കാരണമായി. ഒരു നിഷേധാത്മക ചിന്തകന് അവന്റെ ജീവിതത്തിൽ ഒരു സൂര്യോദയം പോലും കാണാൻ കഴിയില്ല. പതിമൂന്ന്. മുൻകാലങ്ങളിൽ ദുഷ്പേറുള്ളവർ. ഒരു വ്യക്തിയുടെ സ്വഭാവത്തെക്കുറിച്ച് അയാളുടെ ഭൂതകാലം ഒരുപാട് കാര്യങ്ങൾ പറയും. ദുഷ്പേരുള്ള ഒരാൾക്ക് അത് വെറുതെ കിട്ടിയതല്ല. അവരുടെ വാക്കുകളും പ്രവൃത്തികളും സൂക്ഷ്മമായി നിരീക്ഷിച്ച ശേഷം മാത്രം ഒരു ബന്ധത്തിലേക്ക് കടക്കുക. ആചാര്യ ചാണക്യൻ പറയുന്നു, ദുഷ്ചെയ്തികളാൽ ദുഷ്പേര് സമ്പാദിച്ച ഒരാൾക്ക് തന്റെ സ്വഭാവം മറയ്ക്കാൻ സാധ്യമല്ല. അവസാനമായി, അതിരുകളില്ലാത്തവർ. വിവാഹബന്ധത്തിൽ മിതത്വം വളരെ പ്രധാനമാണ്. അമിതമായി ദേഷ്യപ്പെടുന്നവർ, അമിതമായി പണം ധൂർത്തടിക്കുന്നവർ, അമിതമായി കാര്യങ്ങളിൽ ഇടപെടുന്നവർ, ഇവരാരും നല്ല പങ്കാളികളായിരിക്കില്ല. ജീവിതത്തിൽ എല്ലാത്തിനും ഒരു സന്തുലിതാവസ്ഥ ആവശ്യമാണ്. രാമായണത്തിൽ കൈകേയിയുടെ അമിതമായ വാത്സല്യം ഒരു രാജകുമാരന്റെ വനവാസത്തിനും ഒരു രാജ്യത്തിന്റെ ദുരന്തത്തിനും കാരണമായി. അതിര് കടന്ന ഏതൊരു പ്രവൃത്തിയും ദോഷകരമാണ്. ഓർക്കുക, ഒരു നല്ല പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. ധൃതി പിടിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാതെ ഇരിക്കുക. ഒരാളുടെ ബാഹ്യ സൗന്ദര്യത്തിലോ സാമ്പത്തിക സ്ഥിതിയിലോ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ അവരുടെ സ്വഭാവത്തെയും മൂല്യങ്ങളെയും ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾ ഗൗരവമായി പരിഗണിക്കണം. നിങ്ങളുടെ ജീവിതം വിലപ്പെട്ടതാണ്. തെറ്റായ ബന്ധങ്ങൾ നിങ്ങളെ ദുരിതത്തിൽ തള്ളിവിടും. വിവേകത്തോടെ ചിന്തിച്ച് നല്ലൊരു ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കുക. നിങ്ങളുടെ ഭാവി സന്തോഷം നിറഞ്ഞതാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.